Hello guys, it's me Funny gamer Filza. Guys, അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ന്യൂസ് കണ്ടിട്ട് ഗൈസ്, ഇതെന്ത് ഗൈസ് പറയുന്നത്? ബ്രേക്കിംഗ് ന്യൂസ്, നമ്മുടെ സിറ്റിയിൽ ഏലിയൻ വന്നിരിക്കുകയാണ്. ഏലിയൻ്റെ ഒരു സ്പേസ് ഷിപ്പ് കണ്ടുപിടിച്ചതായി അറിയിക്കുന്നു. എല്ലാവരും ജാഗ്രതയോടെ വീട്ടിൽ തന്നെ ഇരിക്കുക, ആരും പുറത്തോട്ട് പോകരുത് എന്നത് പറയുകയാണ്. എല്ലാവരും വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കുക. ഏലിയൻ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഏലിയൻ കുട്ടികളെയാണ് കൂടുതലായും പിടിച്ചു കൊണ്ടുപോകാൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. രണ്ട് കുട്ടികളെ കാണാതായിരിക്കുകയാണ് ഏലിയൻസ് വന്നതോടെ. ഓ ഗൈസ്, കറണ്ട് പോയി തേങ്ങ ഗൈസ്. ഗൈസ് പിന്നെ വേറൊരു കാര്യം, കുട്ടികളെയാണ് ഗൈസ് ഏലിയൻ തട്ടിക്കൊണ്ടുപോകാൻ നിൽക്കുന്നത്. പിന്നെ ഗൈസ് ഫുള്ള് കേൾക്കാനൊന്നും പറ്റില്ല. ഡാ ഫെലിക്സ്, ഷിൻചാൻ എവിടെ? ഷിൻചാൻ ഡോറേമോൻ്റെ വീട്ടിലോട്ടാന്ന് പറഞ്ഞ പോലെ ഡോറേമോൻ്റെ വീട്ടിലോട്ട് പറഞ്ഞു പോയോ അവനെ ഞാൻ ഇന്ന്. ഒയ്യോ ഗൈസ്, ഷിൻചാൻ ഡോറേമോൻ്റെ വീട്ടിലോട്ടെന്ന് പറഞ്ഞ് ഇറങ്ങി പോയിത്ര ഗൈസ്. പക്ഷേ ഡാ ഇവൻ്റെ അടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ എന്നോട് പറയാണ്ട് കളിക്കാൻ പോരുതെന്ന്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, വേഗം പോയി അവനെ കൂട്ടാം. അയ്യോ ഗൈസ്, ഏലിയൻ എങ്ങാനും പിടിച്ചോണ്ടായ തീർന്നില്ല ഗൈസ്. ഈ ചെക്കനെ എങ്ങാനും എൻ്റെ അടുത്തില്ലെങ്കിൽ ഫ്രാങ്ക്ലിൻ എന്നെ തല്ലി കൊല്ലും ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം നമ്മുടെ എന്താ ഡോറേമോൻ്റെ വീട്ടിലോട്ട് പോകട്ടെ ഗൈസ്. അയ്യോ ആ ചെക്കൻ അവിടെ ഉണ്ടായാൽ മതിയെന്ന് ഗൈസ്. ഏലിയൻ കാരണം മനുഷ്യൻ ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം പോവാം. ആ ദേ അവിടെ നിൽക്കുന്നത് ഇതേത് പുതിയൊരു ചെക്കൻ. ഏ ഇതിനെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ടല്ലോ. ആ ഇത് മറ്റേ നോബിതല്ലേ? ഏ എന്താ അണ്ണാ വന്നേ? വേഗം വന്നേ. ഏ എന്തിനാ ഞാൻ വരുന്നേ? വേഗം വാ, വീട്ടിലോട്ട് പോവാ. അണ്ണാ ഇവരടുത്ത് കുറച്ചേരം കളിക്കട്ടെ, നോബിത ഇപ്പൊ വന്നതല്ലേ ഉള്ളു. എന്താണെങ്കിലും വേഗം വന്നേ അവിടുന്ന്. അണ്ണാ എടാ ഏലിയൻസ് വന്നിരിക്കും. ഏലിയൻസ് കുട്ടികളെയാണ് തട്ടിക്കൊണ്ടുപോകുന്നത് ഫുള്ളായിട്ട്. ഏ കുട്ടികളെ രണ്ട് കുട്ടികളെ കാണാതെ നിനക്ക് അതേപോലെ കാണാതാണോ? അയ്യോ വേണ്ട നോബിത ഡോറേമോനെ ഞാൻ പോട്ടെ. ആ ശരി ഷിൻചാനെ, നീ പോയിക്കോളൂ. ഡോറേമോനെ നോബിത വേഗം വീട്ടിൻ്റെ ഉള്ളിൽ കയറി നിന്നാൽ മതി കേട്ടോ, പുറത്തോട്ടൊന്നും ഇറങ്ങട്ടെ. ആ അണ്ണാ ഞങ്ങൾ പുറത്തോട്ടൊന്നും ഇറങ്ങില്ല. അണ്ണാ ഞാൻ വരുന്നില്ല അണ്ണാ, ഞാൻ ഇവരെ കൂടെ വീട്ടിലിരുന്നോളാം. ഷിൻചാൻ എനിക്ക് നീ ഇല്ലാണ്ട് സമാധാനം ഉണ്ടാവില്ല. പിന്നെ നീ എൻ്റെ അനിയനല്ലേ ഫ്രാങ്ക്ലിൻ എങ്ങാനും നിന്നെ കണ്ടില്ലെങ്കിൽ എന്നെ തല്ലിക്കൊല്ലും ഉറപ്പാ കേട്ടാ. അണ്ണാ കുറച്ചേരല്ലേ അണ്ണാ, ഞാൻ അങ്ങ് വന്നേക്കണ്ണ. മര്യാദ വന്ന് വണ്ടി കയറണ. ശരി ഞാൻ വന്ന് വണ്ടി കയറണ. എടാ ഫ്രാങ്ക്ലിൻ അണ്ണ നിന്നെ നല്ല എന്നെയാണ് ചീത്ത പറയുന്നത്, നിന്നെ കാണാതെ എന്നെ നല്ല ചീത്ത നിന്നെ കാണാതായത്. അണ്ണ എന്തൊക്കെയാണ് എന്താണെങ്കിലും ആ ഫ്രാങ്ക്ലിൻ അണ്ണനോട് പറഞ്ഞാൽ മതി, ഷിൻചാനെ ഒന്ന് കേൾക്കാണ്ട് പോയതാണ്. ആ എന്താണെങ്കിലും എൻ്റെ അടുത്തല്ലേ ഏൽപ്പിച്ചേ, ഞാൻ ലാസ്റ്റ് പോയി ജയിലിൽ കിടക്കേണ്ടി വരും നിന്നെ എന്താ കൊണ്ടേ കൊന്നു എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഈ കൊന്നിട്ടൊന്നുമില്ലല്ലോ. മിണ്ടായിരിക്കും വേഗം വന്ന് വീട്ടിനുള്ളിൽ വന്ന് കയറിക്ക. അണ്ണ ഞാൻ കളിക്കാൻ പോക്കട്ടെ. ഷിൻചാനെ വന്ന് കയറാൻ നോക്കടാ. ഒരു ഏലിയനും ഇല്ല, എന്നെ കളിക്കാൻ വിടാതിരിക്കാൻ വേണ്ടി നാണോ അറിയില്ലേ? നിനക്ക് ഇപ്പോഴും വിശ്വാസമായിട്ടില്ല അല്ലേ? ഇങ്ങോട്ട് വാ, ഞാൻ ന്യൂസ് കാണിച്ചു തരാം. ആ കറണ്ട് വന്നിട്ടുണ്ട് ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം. വേ ഇങ്ങോട്ട് വാടാ, നീ ഇങ്ങോട്ട് വായോ, നിനക്ക് ഞാൻ ന്യൂസ് കാണിച്ചു തരാം.
എവിടെ ന്യൂസ്? ഇതാണോ ന്യൂസ്? ഇതല്ല, ദാ ഇപ്പൊ വെച്ചരാ. ആ കാണി, എന്നിട്ട് കേക്ക്. ഇത് ബ്രേക്കിംഗ് ന്യൂസ്. മൂന്ന് കുട്ടികളെ കൂടെ കാണാതായിരിക്കുകയാണ്. മൊത്തം അഞ്ച് കുട്ടികളെ കാണാതായിരിക്കുകയാണ്. ഏലിയൻസ് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഏലിയൻസിന്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അയ്യോ അണ്ണ, അണ്ണ പറഞ്ഞത് സത്യമല്ല അപ്പോ? അതെ, ഇപ്പൊ മനസ്സിലായില്ലേ? എത്ര ഏലിയൻസ് മൊത്തത്തിൽ ഇവിടെ ഉണ്ടെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഒരു സ്പേസ് ഷിപ്പാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഈ സ്പേസ് ഷിപ്പ് എവിടെയാണെന്നുള്ളതെന്ന് വെച്ചാൽ പാർക്കിലാണ്. പാർക്കിലോട്ട് ആരും പോകരുത്, സ്പേസ് ഷിപ്പിൻ്റെ അടുത്ത് ആരും പോകരുത് എന്ന് എല്ലാവരെയും അറിയിക്കുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം. പക്ഷേ ഗൈസ്, വാർത്ത തീർന്നതേ നമ്മുടെ ചാനൽ വന്ന് ഗൈസ്. എന്നാൽ ഗൈസ്, എന്താണ് ഗൈസ് സംഭവം എന്ന് മനസ്സിലാവുന്നില്ല ഗൈസ്. എവിടുന്നാണോ ഈ ഏലിയൻ വന്ന്? അണ്ണ, ഇപ്പൊ എനിക്ക് നന്നായി വിശ്വാസമായി. ഇപ്പൊ വിശ്വാസമായില്ലേ? ഇനി പുറത്ത് പോകണ്ട കേട്ടോ. അണ്ണ ഡോറേമോൻ നോബിതൊക്കെ ഒറ്റക്കാ. ആ ഡോറേമോന്റെ അമ്മ പോലും ഇല്ല അവിടെ. ആ ശരിയാണ്, ഡോറേമോന്റെ അമ്മ പോലും ഇല്ല. അവരവിടെ വീട്ടിലിരുന്നോളും. ആ ശരി, ഞാൻ പി സിയിൽ കളിക്കട്ടെ. ആ എന്തെങ്കിലും ചെയ്യും, അതെങ്കിലും പോയിരുന്ന് ചെയ്തോ. ആ ശരി അണ്ണാ.
Guys, I am alien. ഞാൻ ഈ സിറ്റി ഫുൾ നശിപ്പിക്കും. ഹാ ഹാ, ഈ സിറ്റി ഫുൾ ഞാൻ കുളം തോണ്ടിയിട്ടേ ഞാൻ ഈ സിറ്റിയിൽ നിന്ന് പോവുകയുള്ളൂ. ഏ ഇതേതാ വീട്? നല്ല രസമുണ്ട് ഈ വീട് കാണാനായിട്ട്. ഈ വീട് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഈ വീട് ഇനി മുതൽ എൻ്റെ വീടാണ്. ഹ്, ഇവിടെയുള്ള എല്ലാവരെയും അടിച്ച് പുറത്താക്കട്ടെ. ഹ്,
ഇനി ഇവിടെ ഒരുത്തനും താമസിക്കണ്ട, എല്ലാവരും പൊക്കോ.
ഗൈസ്, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഈ വീടങ്ങ് ഫുള്ള് ഈ ഇവിടുത്തെ എല്ലാവരും അടിച്ച് പുറത്താക്കിയിട്ട് നമുക്ക് ഈ വീടങ്ങ് എടുക്കാം ഗൈസ്. ഏ ഇവിടെ ആരേലും ഉണ്ടോ നോക്കട്ടെ ഗൈസ്. ഈ വീട്ടിലാരില്ലേ? ഓ ദേ നിൽക്കുന്നു. ഇവന്മാരെയൊക്കെ കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കാൻ പോവാ. ഉം, ഇവിടെ ഒരു ചെറിയ ചെക്കൻ നിൽക്കണ്ട. ആദ്യം ഇവനങ്ങ് ഇടിച്ച് കുത്തിയിടാം. എന്നാ പിടിച്ച. ഏതണ്ണൻ? ഹും, ഇനി ഒരണ്ണനും ഇല്ല, ചാവട അങ്ങോട്ട്. ആ ഇതാണ് അവൻ്റെ അണ്ണൻ. എന്നാ പിടിച്ച.
അയ്യോ ഫെലിക്സേ, എടാ ഓടി വാടാ.
ഇതെന്ത് ഇവന്മാര് പേര് മാറി വിളിച്ച് കളിച്ചോണ്ടിരിക്കുന്നേ? ഹും, ഇവന്മാരൊക്കെ കൊല്ലട്ടെ. ഹ്, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവന്മാരെ എടുത്തു കൊണ്ടുപോയിട്ട് പുറത്ത് കൊണ്ട് വലിച്ചെറിയാം. ഹും, എന്തേലും ആവട്ടെ ഗൈസ്, ഇവന്മാരെ നമുക്ക് നമ്മുടെ വീടിൻ്റെ പുറത്തങ്ങ് കൊണ്ട് വലിച്ചെറിയാം. സോ ഗൈസ്, എന്തായാലും ഇവന്മാരെ ആ വീടിന് പുറത്തെടുത്ത് വലിച്ചെറിഞ്ഞിട്ടുണ്ടെ ഹും, അവിടെ കിടക്കടാ നീയൊക്കെ. അല്ല പിന്നെ ഇനി ഈ വീട് എൻ്റെയാണ് ഗൈസ്. ഹും, ഇനി ഇവിടെ ആരും ആവശ്യമില്ല ഗൈസ്. വേറെ ആരെയും കണ്ടിട്ടില്ല കേട്ടോ ഗൈസ്. ഇവൻ വേറെ ഏതൊരു പേരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്കിനി ഇവിടെ അങ്ങ് താമസിക്കാം ഗൈസ്. ഇനി മുതൽ ഇത് എൻ്റെ വീടാ. ഇവിടെ ബെഡൊന്നുമില്ല, നോക്കട്ടെ. ആ ബെഡൊക്കെ ഉണ്ട്, ഉം, റൂമൊക്കെ ഉണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, കിടന്നുറങ്ങാനൊക്കെ പറ്റും. അപ്പോൾ ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, മേലെ പോവാം. അവിടെ ഞാൻ ഒരു ടി വി ഒക്കെ കണ്ടത്. ഇത് ഏത് സ്ഥലം? ഓ കാറൊക്കെ ഉണ്ടല്ലോ. ഉം, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം.
അയ്യോ നീ ആരാണ്?
ഉം, ഞാൻ ഏലിയനാണ്, ഇത് എൻ്റെ വീടാണ്. നീ ആരാ?
ഏ ഇത് ഞങ്ങളുടെ വീടാ.
ഓ നീയാണോടാ ഈ ഫെലിക്സ്?
ആ ആ ഞാൻ തന്നെയാണ്. അല്ല, എൻ്റെ ചേട്ടൻ അനിയനൊക്കെ എവിടെ പോയി?
അവരൊക്കെ ഞാൻ വീടിന് വെളിയിൽ കൊണ്ട് വലിച്ചെറിഞ്ഞു.
അയ്യോ എന്നൊന്നും ചെയ്യില്ല, അവരെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവാ.
ഉം, എനിക്ക് എന്തായാലും ഒരു വേലക്കാരന് ആവശ്യമുണ്ട്. ഉം, ഞാൻ പറയണ പരിപാടികളൊക്കെ ചെയ്തോണം. എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരണം നീ.
അയ്യോ ഞാൻ ചെയ്യാവേ, എന്നെ ഒന്നും ചെയ്യല്ലേ.
ഉം, അങ്ങനെ വഴിക്ക് വാ, ഫുഡൊക്കെ വേഗം ഉണ്ടാക്കി, എനിക്ക് നന്നായിട്ട് വിശക്കണുണ്ട്. അപ്പം എന്തായാലും ഒരു കാര്യം ചെയ്യ്, വല്ല ഫുഡും ഉണ്ടാക്കി താ. ആ ആ ഞാൻ വേഗം ഫുഡൊക്കെ ഉണ്ടാക്കി തരാം. ഉം, അല്ല പിന്നെ കഴിക്കാൻ വല്ലതും ഉണ്ടോയെന്ന് നോക്കട്ടെ. ഉണ്ടാക്കാൻ വേണ്ടി വല്ല സാധനവും വേണ്ട. ആ എല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവൻ തന്നെ പോയി മേടിച്ചങ്ങ് ഏ, ഉണ്ടാക്കി തരും ഗൈസ്. ഉം. നമുക്കൊരു കാര്യം ചെയ്യ്, ഈ ടി വി ഒന്ന് ഓണാക്കുക. ചേടാ ഇതെങ്ങനെയാണോ ഓണാക്കുക? ഉം, അടി പിടിച്ചേക്കാം. ഓ ടി വി ഓണായിട്ടുണ്ടല്ലോ ഗൈസ്. നിങ്ങൾക്ക് ഈ ചാനലിൻ്റെ പേരറിയാം ഗൈസ്? ഇത് ഏതാണോ ചാനൽ? നിങ്ങൾക്ക് ഈ ഒരു ചാനലിൻ്റെ പേരറിയാന്നുണ്ടെങ്കിൽ കമൻറ്റ് അടിക്കും കേട്ടോ ഗൈസ്. ഉം, ഈ വീഡിയോ നല്ല രസമുണ്ട് എന്തായാലും കാണാനായിട്ട്. നമുക്ക് ഇതങ്ങ് കണ്ടിരിക്കാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനലിൻ്റെ പേര്, ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ പേരറിയാന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് അടിക്കുക ഗൈസ്. ഇത് ഏതാണാവോ ചാനൽ, എന്നാലും നല്ല രസമുണ്ട് കാണാൻ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതും കണ്ടിരിക്കാം. ഹാ നല്ല രസമുണ്ട് ഗൈസ്. ഓ ഈ ചെക്കൻ നല്ല കോമഡിയാ ഗൈസ്. എന്താ സംഭവിച്ച്?
അണ്ണ ഏലിയനല്ലേ നമ്മളെ ചവിട്ടി പുറത്താക്കിയത്? ഇത് നമ്മുടെ വീടാണോ അതോ അവന്റെ വീടാണോ?
ആ, എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും അവൻ നമ്മളെ വീടിന് വെളിയിൽ കൊണ്ട് എന്താ ചവിട്ടി അങ്ങ് ഇട്ട്.
എന്നാലും അണ്ണ എനിക്ക് നല്ല സംശയം എടുക്കണ്ട, അവനെന്തിനാ നമ്മുടെ വീട് തന്നെ?
ആ അവ അവന് തോന്നിയ പോലെ എല്ലാതും ചെയ്യാന്ന് അവൻ്റെ വിചാരം.
ഹും, അണ്ണ അവനൊരു നല്ല പണി ഇട്ട് കൊടുക്കണം.
ആ ശരിയാ, അവനിപ്പോ എന്തായാലും ഇവിടെ അല്ലേ ഉള്ളത്. അവനുള്ള പണി നമുക്കായിട്ട് തന്നെ കൊടുക്കാം.
ആ നമുക്കല്ല, അണ്ണൻ അങ്ങ് കൊടുത്താ മതി, എനിക്ക് വയ്യ. രണ്ട് ചവിട്ട് കിട്ടിയപ്പോഴേ മതിയായി.
ഓ ഷിൻചാൻ, എങ്കിൽ നീ ഡോറേമോൻ്റെ വീട്ടിൽ പോയിക്കോ.
ആ ശരി ബൈ.
ഓ പറയണ്ട താമസം, അവനിറങ്ങി ഓടി. ഏയ് ഫെലിക്സ് അല്ലേ ഈ നിൽക്കുന്നത്? നീ ചത്തില്ലയോ? ഞാൻ ചത്തിട്ടൊന്നുമില്ല. ആ ഏലിയൻ എവിടെ? ആ ഏലിയൻ എന്താ വീടിൻ്റെ മണ്ടയ്ക്ക് കയറി ഇരിക്കുന്നുണ്ട്. വീടിൻ്റെ മണ്ടയ്ക്കോ? അ- അല്ല, ഈ മേലെ ഇരിക്കുന്നുണ്ട് ടി വി കണ്ടിട്ട്. ഉം, എന്തായാലും നീ ഇവിടെ ഇരിക്കുക, അവനുള്ള പണി ഞാൻ കൊടുക്കാൻ പോവാ. ഉം. ഗൈസ് അപ്പോൾ തന്നെ ഒരു സാധനം ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഈ കട്ടിൻ്റെ അടിയിലാണ് കേട്ടോ ഗൈസ് ആ സാധനം. നമുക്കത് എടുത്തങ്ങിടാം. സോ ഗൈസ് ഇതാണ് ഗൈസ് നമ്മുടെ സ്യൂട്ട്. ഉം, ഇത് പൊളിക്കും. നീ അവനെ പോയിട്ട് ഇടിച്ച് പഞ്ചറാക്ക്. അതന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത്. അവൻ്റെ കാര്യത്തിൽ എന്തായാലും ഞാൻ തീരുമാനമാക്കാൻ പോവാം. ഉം, ഈ സ്പൈഡർമാൻ്റെ സൂട്ട് എന്നെ രക്ഷിക്കും ഗൈസ് എല്ലാത്തിനും. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് ഇനി എന്തായാലും പാൻറ് എടുത്തിട്ടെ ഗൈസ്. ഇനി നമുക്ക് ഈ ഏലിയൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കാം ഗൈസ്. എൻ്റെ വീട്ടിലെ വന്ന് അവൻ സുഖിച്ചിരിക്കുക. എന്തായാലും ഇവൻ്റെ കാര്യത്തിൽ എന്തായാലും ഞാൻ തീരുമാനമാക്കാൻ പോവാ. എൻ്റെ ഈ ഒരു ഇടിക്ക് ഇവൻ എന്തായാലും ചാവും ഗൈസ്. ഗൈസ് അപ്പോൾ ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് എന്തായാലും ഇവനെ ഇടിച്ച് പഞ്ചറാക്കാം. എന്താടാ ഏലിയന്? അയ്യോ ഏതോ അവൻ, ഏതാ നോ ഗൈസ്. അയ്യോ എൻ്റെ അമ്മേ.
ഹേ, അല്ല പിന്നെ ഒരു ഏലം വന്നിരിക്കുക, എന്നെ ഇടിച്ചിട്ടിട്ട് എന്നെ വീടിൻ്റെ പുറത്ത് ചവിട്ടി പുറത്താക്കി കഴിഞ്ഞാൽ എല്ലാം അങ്ങോട്ട് കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുക. ഉം, ഒരിക്കലില്ല. സിംഗണ്ടാ.
നിന്റെ പേര് സിംഗം എന്നാണോ?
സിംഗമല്ല, ജാക്ക്. ഉം, എന്തായാലും നമുക്ക് ഇവനെ നമ്മുടെ വണ്ടിയുടെ ഡിക്കി കൊണ്ടുപോയിട്ടിട്ട് പോലീസ് സ്റ്റേഷൻ കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിടാം ഗൈസ്, ആ ജയിലിൻ്റെ ഉള്ളിൽ. ഉം, പോലീസുകാരൊക്കെ ഇപ്പം ഇവനാണ് തിരയുന്നത്. സോ ഗൈസ് എന്തായാലും ഞാൻ എന്തായാലും എൻ്റെ വണ്ടിയുടെ ഡിക്കി കൊണ്ട് ഇവനെ ഏ, വെച്ചിട്ടുണ്ട്.
അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലടാ, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല, ഞാൻ ഒന്ന് ഏ, നേരെ പോയിക്കോളാം.
നീ പോകണ്ടാ, നീ ഇനി സിറ്റി തന്നെ നിൽക്ക്. നീ ഇങ്ങോട്ട് നല്ല സന്തോഷത്തോടെ വന്നല്ലേ, സന്തോഷത്തോടെ അങ്ങ് ജയിലിൽ കയറിക്കോ.
ജാക്കെ, നീ നല്ലൊരു കാര്യമാണ് ചെയ്തത്. അപ്പൊ എന്തായാലും ഇല്ലേ, ആ ഏലിയനെ കുറെ കാലമായി നമ്മൾ തപ്പി നടക്കുന്നത്. എന്തായാലും അവരെ കണ്ടുപിടിച്ചതിന് thanks ഉണ്ട്. ആ, അതൊക്കെ മതി സാറേ, ഇങ്ങനെ ഇങ്ങനെ പൊക്കല്ലേ. ഉം, എങ്കിൽ ശരി, നീ വളരെ വൃത്തികെട്ടവനാണ്. ശേ സാറേ, അങ്ങനെയൊന്നും ആ, അങ്ങനെ പറയല്ലേ സാറേ. പിന്നെ ഞാൻ എന്താ പറയണ്ടേ, കുറെ നേരെ അവൻ. ഹാ, എന്തായാലും ഏലിയനെ നീ ഇപ്പോൾ ഇവിടെ തന്നെ അങ്ങ് കടന്നോ.
ഉം, നിനക്കുള്ളത് ഞാൻ തരാം.
തരുമ്പോ ഞാൻ മേടിച്ചോളാം കേട്ടോ.
പോടാ അവിടുന്ന്.
ഗൈസ്, അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ വണ്ടി എടുത്ത് പോവാം. ഹും, എന്നാൽ നമ്മുടെ പണി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ആ ഏലിയന്റെ കാര്യത്തിൽ തീരുമാനം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് പഠിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.